മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. നിലവിൽ മുപ്പതിനായിരത്തിലധികം അപേക്ഷകളാണ് ഇതുവരെ ലഭിച്ചത്. കൂടുതൽ ആളുകൾ എത്തിയാലും സർക്കാർ ധനസഹായം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ യുവതീ യുവാക്കളിൽ നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം ആയിരം രൂപ സാമ്പത്തിക സഹായം നൽകുന്നതാണ് പദ്ധതി. പഠനം കഴിഞ്ഞതിന് ശേഷമുള്ള നൈപുണ്യ പരിശീലന സമയത്തോ അല്ലെങ്കിൽ മത്സര പരീക്ഷ പരിശീലന സമയത്തോ യുവാക്കൾക്ക് ധനസഹായം നൽകുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ ഈ പദ്ധതി, നിങ്ങൾക്കറിയാം. ഇപ്പം തന്നെ മുപ്പതിനായിരത്തിലധികം അപേക്ഷകൾ ലഭ്യമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രതികരണമാണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായും ഇനി അങ്ങോട്ടാണ് വർധനവ് വരിക. വർധനവ് വന്നാലും അതിനനുസരിച്ച് നൽകുക എന്നത് തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്.
Plus two, V H S C, diploma, I T I, degree പഠനം പൂർത്തിയാക്കിയ അഞ്ച് ലക്ഷത്തിൽ താഴെ മാത്രം വരുമാനമുള്ള കുടുംബങ്ങളിലെ യുവതീ യുവാക്കൾക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. പദ്ധതിക്ക് ഇതിനോടകം തന്നെ യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ഉണ്ടായത്. ഇതിൽ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി അർഹരായ പതിനായിരം പേരുടെ ആദ്യഘട്ട ലിസ്റ്റ് സർക്കാരിന് കൈമാറി. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തുക ലഭ്യമാകും. Kairali News, Thiruvananthapuram.